സംശയരഹിതമായി നിൽക്കാൻ പറഞ്ഞത് ഒന്നുകൂടി ഉറപ്പിച്ച് നാലാം അധ്യായത്തിൽ വീണ്ടും ആ ജ്ഞാനത്തിൻ്റെ മികവിൽ നീ സംശയരഹിതനായി എഴുന്നേൽക്ക് എന്ന് ഭഗവാൻ ഉച്ചരിച്ചു. എല്ലാ കർമ്മവും സന്യസിക്കുന്നതിനാവശ്യമായ ആത്മജ്ഞാനവും ഉപദേശിച്ചു. ഭഗവാൻ ഉപദേശിച്ചത് കർമ്മസന്യാസത്തിനുപയുക്തമായ ജ്ഞാനം തന്നെയാണ്, കർമ്മയോഗത്തിനുള്ളതല്ല പറഞ്ഞത്. മെയിനായിട്ട് പറഞ്ഞത് കർമ്മസന്യാസത്തിനാണ്. കർമ്മയോഗവും കൂടെ ഉപദേശിച്ചു. കാരണം വ്യവച്ഛേദിച്ചും പ്രസ്പഷ്ടമായി. അർജുനനിത് കേട്ടിട്ട് ജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത അതാണ് അർജുനൻ്റെ തലയ്ക്ക് പിടിച്ചത്. ഏതൊരാളും ഒരു കാര്യം കേൾക്കാൻ പോയാൽ അവന് വേണ്ടതല്ല അവൻ നോക്കുന്നത്, അതിലെ ശ്രേഷ്ഠവും അപകൃഷ്ടവുമാണ് നോക്കുന്നത്. രാവിലെ മത്തി മേടിക്കാൻ പോകണം, മനസ്സിലായില്ല? അതിനൊരു സൈക്കിള് മേടിച്ചാൽ മതി. സൈക്കിളിനേക്കാൾ ഉത്കൃഷ്ടമാണെന്ന് പറഞ്ഞ് കാറ് മേടിച്ചാലത്തെ കഥ എന്താവും? മെയിൻറ്റെയിൻ ചെയ്യണ്ടേ?
പെട്രോൾ
മനസ്സിലായില്ല? കാശ് വേണമെന്നില്ല, ബാങ്കുകാർ വന്നുകൊണ്ടിരിക്കുകയാണ്, എടുത്തോളാനാ പറയുന്നത്. വസ്തു ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ മത്തി മേടിക്കാൻ കാറ് വാങ്ങിച്ചാൽ എന്തുണ്ടാവും?
ധനനഷ്ടം ഉണ്ടാവും.
കുറേ കഴിയുമ്പോൾ വസ്തു പോവും. കാരണം ഇത് അടയ്ക്കാൻ പറ്റണ്ടേ? ഇങ്ങനെ മിക്കവാറും മത്തി മേടിക്കാൻ കാറ് വാങ്ങിക്കുന്നവരല്ലേ നിങ്ങൾ പലരും.
അതെ അതെ.
ഏ ഇത് എന്താവശ്യത്തിനാണ്? എത്ര ഓട്ടമുണ്ട്? സമയം വളരെയധികം പ്രയോജനമുള്ള ജോലി ചെയ്യുന്നു. ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ ഒരേ ദിവസം എത്തണം. അവിടെ പോയി നോക്കിയിട്ട് വരണം, കണക്കെടുക്കണം. ഈ ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിലും ട്രെയിനിലും ബസ്സിലും ചെന്ന് നോക്കിയിട്ട് വരുമ്പോൾ ഒരുപാട് നഷ്ടമുണ്ടാവും. സമയത്തിന് പറ്റുകയില്ല. അയാൾ കാറ് വാങ്ങിക്കുന്നതും ആകെ കാറ് മേടിച്ചിട്ട് ഈ മത്തി മേടിക്കാൻ മാത്രം പോലുമായി വരികയും ചെയ്യുന്നത് തുല്യമാവുമോ? അതുകൊണ്ട് ഉത്കൃഷ്ടവും അപകൃഷ്ടവും എന്ന് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഉത്കൃഷ്ടം വേണം. മനസ്സിലായി?
ആ.
ഉത്കൃഷ്ടമായത് മേടിക്കാൻ കാശുമായിട്ട് ഓടുകയാണ്. നിങ്ങൾ കേൾക്കുന്ന പോലെ അർജുനനും കേട്ടതങ്ങനെയാണ്. ജ്ഞാനം ഉത്കൃഷ്ടമാണ്, ജ്ഞാനയോഗം സർവോത്കൃഷ്ടമാണ്. നാലാം അധ്യായത്തിൽ നിന്ന് അർജുനന് കിട്ടിയ അറിവിൻ്റെ പ്രത്യേകത സർവോത്കൃഷ്ടമായത് ജ്ഞാനയോഗമാണ്.
ഞാനോ?
കർമ്മയോഗം അത്രയും ഉത്കൃഷ്ടമല്ല. എന്നാ ഭഗവാനെ ആ ജ്ഞാനയോഗയ്ക്ക് പോരട്ടെ
ഞങ്ങളും അതന്നെ പറയുന്നത്.
എന്ന മട്ടിലാണ് അർജുനൻ കേട്ടത്. അതിൻ്റെ വിസ്തൃത വിവരണവും പഠനവുമാണ് അഞ്ചാം അധ്യായം. ഈ കേൾവിയുടെ വൈകല്യം, അതിൻ്റെ കാലമായത്
ആ.
മധുകൈടഭന്മാർ പുളയ്ക്കുന്ന കാലമാണ്. അതുകൊണ്ട് മൈതു മധുകൈടഭന്മാരെ
നിഗ്രഹിക്കണം.
ആ മധുകൈടഭ വിദ്രാവിയായ വരദദേവി നിഗ്രഹിക്കണം. അതിൻ്റെ ദിവസങ്ങളാണ് നമ്മുടെ ഈ ദിവസങ്ങൾ. നവരാത്രി.
ആ.
നവരാത്രിയുടെ ഏത് ഏത് രാത്രി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നിൽക്കുന്നത്?
നാളെ അഷ്ടമി തിഥിയാ.
നവരാത്രിയുടെ
നാളെ ആ, ഇന്ന് ഏഴാണ്.
നവരാത്രിയുടെ ആറാം രാത്രി കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ മഹാകാളിയും മഹാലക്ഷ്മിയും പ്രമുഖരായ രണ്ട് അസുരന്മാരുടെയും അവരോടൊപ്പമുള്ളവരുടെയും നിഗ്രഹം കഴിഞ്ഞ് താമസ രാജസ ഭാവങ്ങളെ മുഴുവൻ ദേവിയിൽ ലയിപ്പിച്ച് നിൽക്കുന്ന രാത്രിയാണ്, നിൽക്കുന്ന പകലാണ് ഈ സപ്തമി.
ആറാം
ഈ സപ്തമിയിലാണ് മഹാസരസ്വതി, അഭയവരദയായ മഹാസരസ്വതി, യാകുന്തെന്തു തുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവര ദണ്ഡമണ്ഡിതകര യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാച്യുത ശങ്കര പ്രഭൃതിഭിർ ദേവൈ സദാ പൂജിത സാമം പാതു സരസ്വതി ഭഗവതി നിശേഷ ജഡ്യാപഹ എന്ന് സ്തുതിക്കപ്പെടുന്ന സാക്ഷാൽ മഹാസരസ്വതി ശുംഭനിശുംഭവധത്തിന് കോപ്പുകൂട്ടുന്നത് ഇന്നു മുതൽ മൂന്ന് രാത്രികൾ. അത് കഴിഞ്ഞ് മഹാസരസ്വതി വിജയിച്ചരുളുമ്പോൾ വിജയദശമിയായി. ഈ വിജയദശമിയോടുകൂടിയെങ്കിലും നമ്മുടെ മാധ്യമങ്ങളുടെ ദുഷ്പ്രഭുക്കന്മാരുടെയും ഭരണാധികാരികളുടെയും കർണപുടങ്ങളിൽ കയറിയിരുന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും നമ്മുടെ കുടുംബങ്ങളിലെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും മക്കളുടെയും കർണപുടങ്ങളിൽ കയറിയിരുന്ന് വാക്കുകൾക്ക് പുതിയ അർത്ഥം നൽകി നിഘണ്ടുവും നിരുക്തവും രചിച്ച് പുത്തനർത്ഥങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്ത് വിഷാദഗ്രസ്തമാക്കുന്ന എല്ലാ മധുകൈടഭന്മാരെയും വധിച്ച് അഭയവരതയായ ഈ ദേവിമാർ നമ്മെ പുതിയൊരു അനുശീലനത്തിൻ്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകും എന്ന് വിശ്വസിച്ച് നമുക്കിന്ന് ഉപസംഹരിക്കാം. ഹരി ഓം.